വാടക കുടിയാൻ നിയമം കുറ്റമറ്റ രീതിയിൽ ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് കേരള റീട്ടെയിൽ ഫൂട്ട് വെയർ അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ കേന്ദ്രീകരിച്ചും പോലീസ് ഔട്ട്ലെറ്റുകൾ കേന്ദ്രീകരിച്ചും കച്ചവടം നിർത്തലാക്കുക, അങ്ങനെ തുടങ്ങി പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികൾക്കെതിരെയുള്ള നടപടികൾ അവസാനിപ്പിക്കുക, ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്നൊക്കെ തുടങ്ങി പൊതുവിഷയങ്ങളും നിങ്ങളുടെ സ്പെസിഫിക്കലി ഫുട്വെയർ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ മുൻനിർത്തിയാണ് നമ്മൾ ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പൂർണ്ണ ധാരണയുള്ളവരാണ്, എന്നെക്കാൾ കൂടുതൽ ഈ വിഷയത്തിൽ ഗ്രാഹ്യമുള്ള ആളുകളാണ് ഇതിന്റെ ഈ വ്യാപാര മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളെല്ലാവരും എന്നറിയാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗവൺമെന്റുകളുടെ പല റെഗുലേഷൻസിന്റെയും ഭാഗമായി പ്ലാസ്റ്റിക് നിരോധനത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ചെറുകിട വ്യാപാരികൾ മാത്രമല്ല, വ്യാപാര മേഖലയിൽ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ധാരണയുള്ളതാണ്. ഗവൺമെന്റ് ഒരു ഭാഗത്ത് പ്ലാസ്റ്റിക് നിരോധന സംവിധാനങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ഗവൺമെന്റ് നിലപാടുകളെടുക്കുമ്പോൾ, പ്രായോഗികമായി പിന്നെ എങ്ങനെയാണ് ഈ വ്യാപാരം നടത്തുന്ന ആളുകൾ ഇതിന്റെ പകരമുള്ള ഓൾട്ടർനേറ്റീവ് എന്താണെന്ന് അറിയാത്തത് മൂലം വലിയ പ്രതിസന്ധിയിലും പ്രശ്നത്തിലാണ്.
കരാറുകൾക്ക് വിരുദ്ധമായി അമിത വാടക വർധനവിൽ സർക്കാരുകൾ ഇടപെടുക, ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക, ചെറുകിട വ്യാപാരികൾക്ക് പലിശരഹിത വായ്പകൾ അനുവദിക്കുക, സ്കൂൾ കേന്ദ്രീകരിച്ചും പോലീസ് ഔട്ട്ലെറ്റുകൾ കേന്ദ്രീകരിച്ചുമുള്ള കച്ചവടങ്ങൾ നിർത്തലാക്കുക, പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികൾക്കെതിരെ നടപടികൾ അവസാനിപ്പിക്കുക, ചെറുകിട വ്യാപാരികളെ സംരക്ഷിക്കുക, അനധികൃത തെരുവ് കച്ചവടങ്ങൾ തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ജില്ലാ പ്രസിഡന്റ് എം.എൻ. മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി നാസർ പാണ്ടിക്കാട് സ്വാഗതം പറഞ്ഞു. CCN Malappuram.